നമസ്കാരം സ്വാഗതം ഹമാസ് നാലുപേർ കനത്ത വ്യോമാക്രമണത്തിലും കൊല്ലപ്പെട്ടിട്ടും ഗാസയിൽ ഹമാസ്നത്തും കടുത്ത നിലപാടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു രാജ്യത്തിനകത്തും പുറത്തും കനത്ത സമ്മർദ്ദം ഉണ്ടായിട്ടും ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയാണ് ലക്ഷ്യമെന്നും ശാശ്വതമായി വെടിനിർത്തലില്ല എന്നുമാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പതോളം പേരെയാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് ബന്ദികളാക്കിയത് ഇതിൽ നിരവധി പേരെ താൽക്കാലിക വെടിനിർത്തലിനിടെ വിട്ടയച്ചെങ്കിലും നൂറ്റി ഇരുപതോളം പേർ ഹമാസ് പിടി പിടിത്തന്നെ തുടരുകയാണ് സ്ഥിരീകരണം ഒക്ടോബർ ഏഴ് ആക്രമണത്തിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ നാല് ബന്ധുക്കൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ തടവിലിരിക്കെയാണ് ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടത് ഇവരുടെ മൃതദേഹങ്ങൾ ഹമാസിന്റെ പക്കലെന്നാണ് വിവരം ഹമാസ് പോസ്റ്റ് ചെയ്ത വീഡിയോകളിൽ ജീവനോടെ കണ്ടിരുന്ന ഹെയ്ം ഹേംപെറി യോറം മെറ്റ്സ്കർ അമിറാം ക്യൂർ നദാ പോപ്പിൾവെൻ എന്നീ നാലു പേരാണ് തടവിലിരിക്കെ അതിധാരണമായി മരണപ്പെട്ടത് ഹമാസ് തട്ടിക്കൊണ്ടുപോയ നൂറ്റി ഇരുപതോളം പേർ ഇപ്പോഴും ഗാസയെ തുടരുന്നുവെന്നാണ് ഇസ്രയേലിലെ കണക്കുകൾ ഇതിൽ പലരും മരിച്ചുവെന്നും അധികൃതർ അറിയിച്ചു ഹമാസ് പൂർണ്ണമായും തകർന്നാൽ മാത്രമേ ഗാസിൽ വെടിനിർത്തലുള്ളൂവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ പറയുകയും ചെയ്തു ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ തകർക്കുക ബന്ധുക്കളും മോചനം എന്നീ ലക്ഷ്യങ്ങൾ നേടുന്നതുവരെ യുദ്ധം അവസാനിക്കില്ല ഗാസ ഇനി ഒരിക്കലും ഇസ്രയേലെ ഭീഷണിയാകരുതെന്ന് നെതന്യാഹു പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു അതിനിടെ ഇസ്രയേലിനെയും ഹമാസിനെയും ഭാഗത്തുനിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിന്റെ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്ന് മധ്യസ്ഥരായ ഖത്തർ അറിയിച്ചു ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ഇരു കൂട്ടരും തയ്യാറാകണമെന്ന് യൂറോപ്യൻ യൂണിയനും ആവശ്യപ്പെട്ടു ഇസ്രായേൽ പാർലമെന്റിലെ എഴുപത് അംഗങ്ങൾ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനയിൽ ഒപ്പുവച്ചിട്ടുണ്ട് എന്നാൽ ട്രിക് ബെൻഗവിർ ഉൾപ്പെടെയുള്ള തീവ്ര വലതുപക്ഷ മന്ത്രിമാർ വെടിനിർത്തൽ നീക്കത്തെ ചേർക്കുമെന്ന് വ്യക്തമായി റാഫ ഉൾപ്പെടെയുള്ള ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ് ആശുപത്രികളും ബേക്കറികളും നിലച്ചത് മൂലം ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ് പരിക്കേറ്റവർക്ക് ചികിത്സ പൂർണ്ണമായി നിഷേധിക്കപ്പെടുകയാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു സിറിയയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഇറാൻ സൈനിക ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു ഇറാൻ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് അബിയാർ അടക്കം ഏഴുപേരാണ് കൊല്ലപ്പെട്ടത് ഫലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി പിന്തുണച്ച മറ്റൊരു യൂറോപ്യൻ രാജ്യമായ സ്ലോവേനിയയും രംഗത്ത് വന്നു ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം സ്ലോവേനിയൻ പാർലമെന്റ് പാസാക്കി അതിനിടെ ഇറാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മുതിർന്ന ഇറാൻ സൈനിക ഉദ്യോഗസ്ഥരുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ തിങ്കളാഴ്ച പുലർച്ചെയാണ് സിറിയയിലെ അലപ്പൂയിൽ ഇസ്രായേൽ യുദ്ധ തീ തൊപ്പിയത് ഇറാൻ സൈനിക ഉപദേഷ്ടാവ് അടക്കം ഏഴുപേരാണ് ഇറാൻ കോൺസുലേറ്റ് സമുച്ചയത്തിൽ ഏപ്രിൽ ഒന്നിന് നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഇറാനെ നേരിട്ട് ലക്ഷ്യമിടുന്ന ആദ്യ സംഭവമാണിത് സിറിയയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആഭ്യന്തര കലാപം പുറപ്പെട്ടതിനുശേഷം പ്രസിഡന്റ് ബഷാറുൽ അസാദിന് പിന്തുണയുമായി ഇറാൻ സൈനിക സാന്നിധ്യം ശക്തമാണ് ന്യൂസ് ഡെസ്ക്